ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും നമ്മൾ കാത്തിരുന്ന ആ ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡ് ഷോ വന്നിട്ടുണ്ട്. അടിപൊളി ഷോ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അർജുനും sreethu പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ റെനീഷയാണ് അതിൻ്റെ ആങ്കറായിട്ട് നിന്നത്. റെനീഷ മാക്സിമം അവരെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ പറഞ്ഞിട്ടുമുണ്ട്. വാരണമായിരം സ്റ്റൈലിലായിരുന്നു സൂര്യ. രണ്ടുപേർക്കും ഇഷ്ടമുള്ളത് സൂര്യനെയാണ്. അപ്പോൾ വാരണമായിരം രീതിയിൽ propose ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു വയലിനൊക്കെ കൊടുത്തിട്ട് അർജുനെ കൊണ്ട് ശ്രീതുവിനെ propose ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും sreethu റൊമ്പ നാളായിട്ട് അങ്ങനെ അടിപൊളി ഡയലോഗും എന്താ പറയുക, sreejun ഫാൻസിന് ഒരു ചാകര തന്നെയാണ് ഇന്നെന്ന് പറയാം. അതുപോലെ തന്നെ propose ചെയ്യണ ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് അർജുനോട് ശ്രീതുവിനെ propose ചെയ്യാനും എടുത്ത് പൊക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെനീഷ sreejun ഫാൻസിന് വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ ഒരാളായിട്ടാണ് നമ്മുടെ റെനീഷ അവിടെ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് തന്നെ കാണുമ്പോൾ നമ്മൾ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, sreethu ഒന്ന് എസ് പറ, എസ് പറ, എസ് പറ.
നമ്മളെല്ലാവരും വിചാരിക്കും sreethu എസ് പറയും, പക്ഷേ sreethu എസ്കേപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ റെനീഷ് പറയും എസ്കേപ്പ് ചെയ്യാൻ നല്ല മിടുക്കിയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethu നന്ദി നന്ദി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. സമാന്തയുടെ ഹസ്ബൻഡ്, പിന്നെ അതേപോലെ തന്നെ നമ്മളകത്തെ ഹിറ്റ് ആൾക്കാരെല്ലാവരും അണിചേർന്ന ഒരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. അതായത് അനിരുദ്ധ്, എല്ലാവരും എല്ലാ തമിഴിലെ മെയിൻ ആൾക്കാരുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു. അർജുനും ശ്രീതുവിനും എന്തൊക്കെയാണ് പറയാനുള്ളത് ചോദിച്ചപ്പോൾ ഒരുപാട് പേരോട് sreejun ഹാഷ്ടാഗ് യൂസ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരും എത്തിയിരിക്കുന്നത്. രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. അപ്പം മലയാളി പ്രേക്ഷകരുടെ ആഗ്രഹമൊക്കെ റെനീഷയെ കൊണ്ട് നടന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോഴും വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫ്രണ്ട്സ് തന്നെയല്ലേ, എപ്പോഴെങ്കിലും മാറ്റി പറയാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതേ ഇല്ല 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 എന്നൊക്കെ പറയുന്നുണ്ട്. അർജുനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ arjun പറയുന്നത് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ നന്ദിയുണ്ട്, ആദ്യമായിട്ടാണ് ഒരു അവാർഡൊക്കെ കിട്ടുന്നത്, I would like to thank you for everything എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് arjun എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ sreethu അങ്ങനെ തന്നെയാണ് ബിഹൈൻഡ് വുഡ്സിനും നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ sreejun ഫാൻസിൻ്റെ എല്ലാവരും ബിഹൈൻഡ് വുഡ്സിനോട് thanks പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.